പട്ടാപകൽ വീട്ടിൽ മോഷണം. ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നതിനിടയിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും പണവും കണ്ടെടുത്തു. നിലമ്പൂർ കോവിലകത്തുമുറിയിലാണ് സംഭവം. നിലമ്പൂർ കോവിലകത്തുമുറിയിലെ കണ്ടമ്പാട്ടിൽ മാധവരാജിന്റെ വീട്ടിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് മോഷണം നടന്നത്. എട്ട് പവനോളം സ്വർണവും നാൽപ്പത്തി ആറായിരം രൂപയും മകളുടെ ഫോണുമാണ് കാണാതായതെന്നാണ് പരാതി. നിലമ്പൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മുൻവാതിൽ തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയതെന്ന് മാധവരാജും ഭാര്യ സതീദേവിയും നിലമ്പൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. മാധവരാജിന്റെ ഭാര്യ സതീദേവി കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയ കാരാട്ടുകുരീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിലമ്പൂർ ബ്രാഞ്ച് മാനേജരായിരുന്നു. നഷ്ടപ്പെട്ടുവെന്ന് പറയുന്ന സ്വർണ്ണാഭരണങ്ങളും മുപ്പതിനായിരം രൂപയും തിരച്ചിലിനിടയിൽ കണ്ടുകിട്ടി. നഷ്ടപ്പെട്ടുവെന്ന് പറയുന്ന നാൽപ്പത്തി ആറായിരം രൂപയിൽ മുപ്പതിനായിരം കണ്ടുകിട്ടിയതോടെ പതിനാറായിരം രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. മോഷണം പോയെന്ന് കരുതിയ മൊബൈൽ ഫോൺ കുതിരപ്പുഴയുടെ ചക്കാലക്കുത്ത് ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. സമീപത്തെ സി സി ടി വികൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും മുപ്പതിനായിരം രൂപയും വീട്ടിനുള്ളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്ന് മാധവരാജ് പറഞ്ഞു.
ആ, പറഞ്ഞോളൂ.
ഞാൻ പിന്നെ മുട മുടവണ്ണുള്ള എൻ്റെ സ്ഥലത്ത് പോയിട്ട് ടാപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴേക്കും നിലമ്പൂർ ടൗണിലെത്തി. ടൗണിലെത്തിയപ്പോൾ എൻ്റെ കസിൻ പറഞ്ഞു, നിൻ്റെ വീട്ടിലൊരു മോഷണം നടന്നിട്ടുണ്ട്, പിന്നെ നീ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, നേരെ സ്റ്റേഷനിലെത്തിയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഉച്ചയ്ക്ക് സ്റ്റേഷനിലെത്തിയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇന്നലെ വൈകുന്നേരം വരെ സ്റ്റേഷനിലായിരുന്നു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് രാത്രി എൻ്റെ വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്.
എന്തൊക്കെ പോയത്?
പ്രത്യക്ഷത്തിൽ എട്ട് പവനോളം സ്വർണവും പിന്നെ നാൽപ്പത്താറായിരം രൂപയും നഷ്ടപ്പെട്ടതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉം.
ഇവിടുന്ന് കിട്ടിയോ? ഗോൾഡ് കിട്ടിയോ? കിട്ടിയില്ലേ? ഗോൾഡ് കിട്ടിയില്ലേ?
ഗോൾഡ് കിട്ടി.
പിന്നെന്താ?
പണമായിട്ട് എത്ര പോയിന്ന് പറയണേ?
പണമായിട്ട് പതിനാറ് പതിനേഴായിരം രൂപ
ഫോൺ നഷ്ടം.
ഫോണ് നഷ്ടപ്പെട്ടു.
തുണികൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന ബാഗിനുള്ളിലായിരുന്നു മുപ്പതിനായിരം രൂപ ഉണ്ടായിരുന്നത്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്ന് C P M Kovilakathumuri branch committee ആവശ്യപ്പെട്ടു.
വായനശാലയ്ക്ക് സമീപം ഇന്നേ വരെ ഞങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നിത്യേന അധ്വാനിച്ച് ജീവിക്കുന്ന കെ വി മാധവരാജു കുടുംബവും, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സതീദേവി, മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു ഗീതാ മാധവ്, ഒരു മോനുണ്ട്, അവൻ ആറാം ക്ലാസ് പഠിക്കുന്നു. അവരുടെ സ്ഥാപനത്തിലുണ്ടായ ചില പ്രവണതകളെ തുടർന്ന് ഇന്നലെ കുറച്ചാളുകൾ വീടുകൾ വരികയും സതീദേവിയെ അന്വേഷിച്ച് കുറെ പുറത്തു പോയി. അതിനുശേഷം നമുക്ക് അറിയാൻ പറ്റാത്ത ആൾക്കാർ വന്ന് വീട്ടിൽ കയറുകയും വീട്ടിലുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും പരിശോധിച്ച് ഏകദേശം ആറ് പവനോളം സ്വർണം, കുറച്ച് ക്യാഷ് വീട് കുത്തി തുറന്ന് കൊണ്ടുപോയ ഒരു സാഹചര്യമാണുള്ളത്. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് രംഗത്തുണ്ട്. ഇന്ന് ഫിംഗർ പ്രിൻ്റ് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന തുടങ്ങിയിട്ടുണ്ട്. C P I M Kolothumuri branch കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കുറ്റവാളികൾ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, മാതൃകാപരമായി ശിക്ഷിക്കണം. ഈ ഒരു പ്രവണത ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. സ്ഥാപനമോ അല്ലെങ്കിൽ ഓഫീസോ ഉണ്ടാക്കി വയ്ക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്ക് ജീവനക്കാരെ ബലിയാടാക്കരുത്. തീർച്ചയായും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കോലോത്തുമുറി സി പി എം ബ്രാഞ്ചിന് അഭ്യർത്ഥിക്കാനുള്ളത്. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളെല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
നഷ്ടമായെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും മുപ്പതിനായിരം രൂപയും തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് കുടുംബം. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.